ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ വന്നിരിക്കുന്നത് സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ്. ഞാൻ സ്ഥിരമായി തലയിൽ തേച്ചുകൊണ്ടിരിക്കുന്ന ഒരു എണ്ണയുടെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് കുറേ പച്ചമരുന്നുകൾ വെളിച്ചെണ്ണയിൽ കാച്ചിയെടുക്കുകയാണ് ചെയ്യണത്. കാച്ചി എണ്ണ എന്നൊക്കെ പറയും. അപ്പോൾ ഞാനിത് സ്ഥിരമായി തേക്കുന്നതാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഞാൻ ഉണ്ടാക്കുന്ന സമയത്തൊന്ന് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മളിത് തേക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ സ്ഥിരമായി തേച്ചുകൊണ്ടിരിക്കണം. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഇടയ്ക്ക് വെച്ചൊന്ന് നിർത്തിയിട്ട് വേറെ എണ്ണ യൂസ് ചെയ്താൽ അപ്പോൾ നമുക്ക് മുടി കൊഴിച്ചിലും പിന്നെ തലവേദനയൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ നമ്മളിത് തേച്ച് കഴിഞ്ഞാലുള്ള ഗുണം നല്ല ഇടതൂർന്ന മുടിയും പിന്നെ നല്ല കറുത്ത കളറും മുടി കൊഴിച്ചിൽ അകറ്റാനൊക്കെ ഇത് സാധിക്കും. അപ്പോൾ അതൊന്നും എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ അതിന് മുന്നേ ഒന്ന് പറയട്ടെ, ചാനൽ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും കമൻറ്റൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിത് എണ്ണ കാച്ചാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഇലകളും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മൾ കറ്റാർവാഴ എടുത്തിട്ടുണ്ട്, പിന്നെ മൈലാഞ്ചിര ഇല, പിന്നെ ഇത് തലനീളി എന്ന് പറയും, പിന്നെ ഇത് ആര്യവേപ്പിൻ്റെ ഇല, ചുവന്ന തുളസി, രണ്ട് നെല്ലിക്ക, പിന്നെ പേരക്കയുടെ ഇല, കീഴാർനെല്ലി, ചെമ്പരത്തിര മൊട്ട്, പിന്നെ നിലനാരകം, കറിവേപ്പിൻ്റെ ഇല, പിന്നെ പൂവാങ്കുറുന്നില, പിന്നെ കുരുന്തോട്ടിയുടെ വേര്, പിന്നെ മെയിനായിട്ടുള്ള സാധനം കഞ്ഞുണ്ണി. പല സ്ഥലങ്ങളിലും പല പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ കയ്യോന്നി എന്നൊക്കെ പറയും. അപ്പോൾ അത് അങ്ങനെ അത് എടുത്തിട്ടുണ്ട്. ഇതിന് പ്രത്യേകിച്ച് അളവൊന്നും എടുത്തിട്ടില്ല. കൂടുതൽ ഞാൻ കഞ്ഞുണ്ണിയാണ് എടുത്തിരിക്കണത്. പിന്നെ നമുക്കിതിൽ വേണമെങ്കിൽ ബ്രഹ്മി ചേർക്കാം, പിന്നെ ചെറുള്ളി ചേർക്കാം. ചെറുള്ളിയൊക്കെ ചേർത്താൽ വേഗം എണ്ണ കേടുവരും. നമ്മളിത് പെട്ടെന്ന് യൂസ് ചെയ്യാനുള്ള എണ്ണയല്ലേ ഉണ്ടാക്കണത്, കുറേ ദിവസത്തേക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കല്ലേ. അപ്പോൾ അതൊക്കെ ചേർക്കുമ്പോൾ കേട് വരുള്ളൂ. പിന്നെ ഉലുവ ചേർക്കാം, പിന്നെ രക്തചന്ദന രക്തചന്ദനത്തിൻ്റെ ഇല ചേർക്കാം, ഇതെല്ലാം ചേർക്കാം. ഇപ്പം എനിക്ക് കിട്ടിയിട്ടുള്ള സാധനങ്ങളാണിത്. അപ്പോൾ ഇതൊക്കെ നമ്മളിനി അത് പാലിലാണ് അരച്ചെടുക്കണത്. ഒരു ഗ്ലാസ് പാലിലാണ് അരച്ചെടുക്കണത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ അലോവേരി നെല്ലിക്കയും കൂടി ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ അലോവേരയിൽ ആൾറെഡി നമുക്ക് ഇതിൽ വെള്ളമുണ്ട്, ഇത് അരച്ചെടുക്കുമ്പോൾ വെള്ളം ഉണ്ടാവുക. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് പാല് ചേർക്കേണ്ട ഇതിൽ. ഇതൊന്ന് ആദ്യം നമുക്ക് ഈ രണ്ട് സൈഡിലുള്ള മുള്ളും കളഞ്ഞെടുത്തിട്ട് ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ നമ്മൾ കറ്റാർവാഴി നെല്ലിക്ക അങ്ങ് ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചതച്ചെടുക്കാം ആദ്യം. ഇത് എല്ലാം കൂടി ചേർത്ത് അരയ്ക്കുമ്പം അരഞ്ഞു കിട്ടാൻ പ്രയാസമാവും. അത് അതിനാലാണ് ഞാൻ ആദ്യം തന്നെ ഒന്ന് ചതച്ചെടുക്കണത്. അപ്പോൾ നമ്മൾ നന്നായിട്ട് അങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു കാര്യം വിട്ടുപോയി പറയാൻ. അപ്പോൾ നമ്മളിതിൻ്റെ ചിറ്റാമൃതിൻ്റെ വേരെടുത്തിട്ടുണ്ട്. ചിറ്റാമൃതിൻ്റെയും കുരുന്തോട്ട വേര് ഇത് നമ്മൾ ചതച്ചിട്ട് എണ്ണ കാച്ചുമ്പോൾ അതിൽ ഇട്ട് കൊടുക്കുക, ഒരു കെട്ടിയിട്ട് ഇട്ട് കൊടുക്കുക ചെയ്യണം. എന്നിട്ട് നമുക്കത് എണ്ണ കാച്ചി കഴിഞ്ഞാൽ നമ്മൾ അതിൽ നിന്ന് എടുക്കുകയാണ് ചെയ്യണത്. ഇനി നമുക്ക് കുറേശ്ശെയായിട്ട് ഇലകളെല്ലാം ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. കുറച്ച് പാലും ചേർത്തിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു ഗ്ലാസ് അളവിലാണ് ഞാൻ പാലെടുത്തിരിക്കണത്. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് മൈലാഞ്ചിരയില ഇട്ട് കൊടുത്തിട്ട് കുറച്ച് പാലും കൂടി ഇട്ട് കൊടുത്ത് അരച്ചെടുക്കാം.
എല്ലാ ഇലയും കൂടി ഒരുമിച്ചിടുന്നില്ല, അപ്പോൾ അരഞ്ഞു കിട്ടാൻ പ്രയാസമാവും. കുറേശ്ശെ പാലൊഴിച്ചിട്ട് അരച്ചെടുക്കാം. അങ്ങനെ എല്ലാ ഇല അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ കുരുന്തോട്ടയും ചിറ്റാമൃതിൻ്റെ വേറെ ഒഴികെ ബാക്കിയെല്ലാം ഇലകളും കൂടി അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല, പാലിൽ തന്നെയാണ് അരച്ചെടുത്തത്. ഇനി ഇതൊന്ന് നമുക്ക് അരിച്ചെടുക്കാം. അപ്പോൾ നമ്മളിത് അങ്ങനെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ചിട്ട് നല്ല അടി കട്ടിയുള്ള പാത്രത്തിൽ ഒന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ നമ്മളിത് കുറ ആദ്യം തന്നെ കുറുക്കിയെടുക്കേണ്ട കാരണം ഇതിപ്പോൾ നമ്മൾ വെള്ളം ഒട്ടും ചേർത്തിട്ടില്ല, പക്ഷേ അതിൽ വെള്ളം ഉണ്ടാവും ആ ഇലകളിൽ നിന്നും. പിന്നെ കറ്റാർ വാഴത്തെ വെള്ളമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഒന്ന് കുറുക്കി അതൊന്ന് വറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒന്ന് കുറുക്കിയെടുക്കണത്. പിന്നെ നമ്മളിത് കാച്ചെടുക്കുന്നത് ഒരു ലിറ്റർ വെളിച്ചെണ്ണയിലാണ് കാച്ചെടുക്കണത്. അപ്പോൾ നമ്മളിതിൽ ഒഴിച്ച് കൊടുത്ത ഉടനെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. പിന്നെ നമ്മൾ ഇളക്കി ഇളക്കി കൊടുത്തില്ലെങ്കിൽ നേരത്തെ കണ്ട പോലെ അടിയിൽ ഊറിയിരിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ തീ ഓവറായിട്ട് കത്തിക്കാൻ പാടില്ല, ഒരു പരുവത്തിനെ കത്തിക്കാൻ പാടുള്ളൂ. അപ്പം ഞാൻ നേരത്തെ വിട്ടുപോയത്, നമുക്കിതിൽ വേണമെങ്കിൽ മുരിങ്ങയുടെ ഇലയൊക്കെ ചേർക്കാം കേട്ടോ. പിന്നെ കരിഞ്ജീരകം ചേർക്കാം, പിന്നെ കച്ച് പച്ചക്കർപ്പൂരം ചേർക്കാം. പച്ചക്കർപ്പൂരം ഞാനിപ്പോൾ ചേർക്കണില്ല, പക്ഷെ നമുക്കിത് നമ്മളിത് സൂക്ഷിച്ച് വെക്കണ സമയത്ത് അതിലിട്ട് കൊടുത്താലും മതി. കരിഞ്ജീരകം ഞാൻ പിന്നെ ലാസ്റ്റ് ഇതിലിട്ട് കൊടുക്കണ്ട, അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പം ഏകദേശം ഇത് കുറുകി വരാനായിട്ടുണ്ട്, നല്ല തിക്കായിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി തിക്കായി വന്നാൽ നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം നന്നായിട്ട് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മളുടെ എണ്ണയൊക്കെ ഒഴിച്ച് ഒഴിച്ചു കൊടുത്തപ്പോൾ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പം നമ്മളിത് ഇതെങ്ങനെ ആയി എന്നറിയണമെങ്കിൽ ഇപ്പം ഈ കാണുന്ന സാധനം ഉണ്ടല്ലോ, അത് നന്നാ ഇതിപ്പോൾ വഴുവഴുപ്പ് പോലെയാണ്. ഈ വഴുവഴുപ്പ് പോയിട്ട് നല്ല മുറുക്കത്തിലായി കിട്ടണം. അപ്പോഴാണ് നമ്മൾ എണ്ണ എണ്ണയുടെ പരുവം ഏകദേശം ആയി എന്ന് പറയാൻ പറ്റൂ. അപ്പം നമ്മൾ ഈ സമയത്തൊക്കെ തീ നന്നായിട്ട് കുറച്ചിരിക്കണം. അല്ലെങ്കിൽ എണ്ണ നമ്മളാ അടിയിലത്തെ സാധനമൊക്കെ നന്നായിട്ട് കരിഞ്ഞു പോവുള്ളൂ. അതുകൊണ്ടാണ് തീ നന്നായിട്ട് കുറയ്ക്കാൻ പറയണേ. അപ്പം നമ്മളുടെ എണ്ണ ഇപ്പം ഏകദേശം ആയി വരാറായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ ഒരു സ്പൂൺ കരിഞ്ജീരകം അതിലിട്ട് കൊടുക്കണത് ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മളുടെ എണ്ണ അങ്ങനെ ആയി വന്നിട്ടുണ്ട്. അപ്പം ഈ ഈ പരുവായാലാണ് നമുക്ക് ആയി എന്ന് പറയാൻ പറ്റൂ. അങ്ങനെ മണൽത്തരി പോലെ കാണും. നമ്മൾ തൊട്ട് നോക്കിയാൽ അതേപോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ അപ്പോഴാണ് നമുക്കിത് ആയി എന്ന് പറയാൻ പറ്റൂ. അപ്പോൾ ഇനി നമുക്കിത് വാങ്ങി വയ്ക്കാം. അപ്പോൾ നമ്മൾ എണ്ണ അങ്ങനെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇപ്പോഴും എണ്ണ വാങ്ങി വെച്ചപ്പോഴും നല്ല തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് ഇത് ആറി കഴിഞ്ഞിട്ട് ഇതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഇത് ഇപ്പോൾ മണൽത്തരി പോലെ ഉണ്ട്. അപ്പോൾ ഈ പരുവത്തിലാവണം നമ്മൾ എണ്ണ കാച്ചിയെടുക്കുമ്പോൾ. അപ്പോൾ നമ്മൾ എണ്ണ കാച്ചിയത് അങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോ ബോട്ടിലാക്കി വെക്കാം. ഇങ്ങനെ ഓരോ ബോട്ടിലാക്കുക പറയുന്നത് നമ്മൾ ഉപയോഗിക്കണ കുറച്ച് കുറച്ച് നമ്മൾ എപ്പോഴെപ്പോഴും ഉപയോഗിക്കണ എണ്ണ ഒരു ചെറിയ ബോട്ടിലും പിന്നെ നമ്മൾ മുഴുവനായിട്ട് ഒരു വലിയൊരു ബോട്ടിലാണ് ആക്കിയേക്കണത്. നമ്മൾ അങ്ങനെ ഒരു ബോട്ടിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് എടുക്കുകയാണെങ്കിൽ അത് കേട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യണത്. അപ്പം എനിക്കിപ്പോൾ പച്ചക്കർപ്പൂരം കിട്ടാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഇതിലിടണില്ല. ഇത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും പച്ചക്കർപ്പൂരം ഇതിലിട്ട് വെക്കാം, എണ്ണയിലിട്ട് വെച്ചാൽ മതി, അത് തന്നെ അലിഞ്ഞു പോകും. അപ്പോൾ നമ്മളുടെ എണ്ണ അങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട്. മുടി കൊഴിച്ചിൽ അകാല നരയൊക്കെ ഉള്ളവരിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞിട്ട് വീണ്ടും പറയുകയാണ്, ഇത് എണ്ണ തേക്കാൻ തുടങ്ങി പെട്ടെന്ന് നിർത്തി പോകരുത്. അത് തേ സ്ഥിരമായിട്ട് തേക്കുക തേക്കുക അല്ലെങ്കിൽ മുടി കൊഴിച്ചിൽ ഉണ്ടാവും. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ.